കൊള്ളാം, യവനാള് കൊള്ളാം. എന്താ പേര്?
പൊന്നപ്പൻ.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
പൊന്നപ്പൻ എന്ന് പറഞ്ഞത് എന്റെ പേരാണ്, ഇതിന്റെ പേരല്ല.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ. തങ്കപ്പൻ.
തങ്കപ്പനല്ല, ഞാൻ പൊന്നപ്പനാണ്. ഡ്രൈവർ പൊന്നപ്പൻ.
ഓ, അത് പണ്ട്. ഇപ്പൊ നീ പൊന്നല്ലടാ, തങ്കമല്ലേ, തനി തങ്കം.
ആശാൻ ഉർവശി തിയേറ്റേഴ്സ് ഉർവശി തിയേറ്റേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ?
കേൾക്കാം. ഉർവശി തിയേറ്റേഴ്സ് എന്നല്ല, ഇനി നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം.
ഉർവശി തിയേറ്റേഴ്സിന്റെ ഓണറും പ്രധാന നടനും ഒക്കെയായ ഗോപാലകൃഷ്ണൻ സാർ എന്റെ കൂടെ വന്നിട്ടുണ്ട്.
ആ,
അദ്ദേഹത്തിനൊരു ചെറിയ കാര്യമുണ്ട്. ഇത് അതിനുവേണ്ടി കൊണ്ടുവന്നതാ. ആശാനാ ഒന്ന് തീർത്തു കൊടുക്കണം.
അത്രേ ഉള്ളൂ. ഇത് ഞാൻ തീർത്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തീർത്ത് കൊടുക്കാം.
അയ്യോ, ഇത് തീർക്കുന്ന കാര്യമല്ല പറഞ്ഞത്, തീർക്കേണ്ട കാര്യം വേറെയാ.
ഏ, ഇത് വേറെയുണ്ടോ? എന്താ ഇങ്ങോട്ട് കൊണ്ടുവാ.
അയ്യോ അതല്ല, സാറ് പുറത്തു നിൽപ്പുണ്ട്, ഞാൻ ഇങ്ങോട്ട് വിളിച്ച് പരിചയപ്പെടുത്താം. പിന്നെ നേരത്തെ കേട്ടിട്ടുണ്ടെന്ന് ഒന്ന് പറഞ്ഞേക്കണേ.
ഏ, അത് ഞാൻ ഏറ്റവും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ.
അണ്ണാ വാണ്ണ.
എന്തായി പറഞ്ഞോ, കാര്യം നടക്കൂ?
പറഞ്ഞില്ല, പക്ഷെ നടക്കും. ആ പിന്നെ ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈന്നിട്ട് കാച്ചി.
നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയാൻ പോകുന്നത്? എന്താ പറഞ്ഞ് പിടിപ്പിച്ചിരിക്കുന്നത്?
വേറൊന്നുമില്ല, അണ്ണ ഉർവശി തിയേറ്റേഴ്സിന്റെ പ്രധാന നടനാണ്, ബെസ്റ്റ് നടനാണെന്നൊക്കെ. വേണമെങ്കിൽ തിരുത്താം.
ഒറ്റ വീക്ക് വെച്ചെന്നുണ്ടല്ലോ. ഇതാണ് വലിയ ഇല്ലാത്തതും കൈ നിന്നിട്ട് കാച്ചെന്നൊക്കെ പറഞ്ഞത്. ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ. ഞാൻ ബെസ്റ്റ് നടൻ തന്നെ.
സോറി
അതിനെന്നാ സോറി പറയുന്നത്?
ആശാനെ, ഇതാണ് ഞാൻ പറഞ്ഞ ഗോപാലകൃഷ്ണൻ സാർ.
ഏ,
നമസ്കാരം.
നമസ്കാരം. അങ്ങോട്ട് ഇരുന്നാട്ടെ. ഈ നിൽക്കുന്ന ഇവനെ അറിയൂ? ഇവനാരാന്നാ വിചാരം? ഇവനാണ് തങ്കപ്പൻ.
തങ്കപ്പനോ?
ആ തങ്കപ്പൻ. ഉർവശി തിയേറ്റേഴ്സ്, ഉർവശി തിയേറ്റേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ? അതിന്റെ ഓണറും പ്രധാന നടനുമൊക്കെയാ ഈ നിൽക്കുന്ന തങ്കപ്പൻ.
അയ്യോ ആശാനെ, ഞാനല്ല, ഈ ഇരിക്കുന്ന ഗോപാലകൃഷ്ണൻ സാർ. ഇങ്ങനെ പറ്റിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ആ, അപ്പൊ നീ ഏത് പണ്ടാരവാ?
ഞാൻ പൊന്നപ്പൻ.
ഓ, പൊന്നപ്പൻ. ഇതാണ് നീ പറഞ്ഞ ആള് തങ്കപ്പൻ.
ആ ആ അയ്യോ തങ്കപ്പനല്ല, ഇത് ഗോപാലകൃഷ്ണൻ സാറ്.
ആ ഗോപാലകൃഷ്ണൻ സാറ്. അപ്പൊ പിന്നെ തങ്കപ്പനോട് പോയി.
എവിടാൻ പോയില്ല, ഈ നിൽക്കുന്ന ഞാൻ തന്നെയാണ് തങ്കപ്പൻ. എന്നെ തന്നെയാണ് ആശാൻ തങ്കപ്പ എന്ന് വിളിച്ചത്. ഞാൻ പൊന്നപ്പൻ, ഈ ഇരിക്കുന്നത് ഗോപാലകൃഷ്ണൻ സാറ്.
അപ്പൊ ഇതാണ് ഗോപാലകൃഷ്ണൻ സാറ്, നീ പൊന്നപ്പനാണ്.
ആ ആ
ഏതാ എന്താ പൊന്നപ്പ, ഈ ഇരിക്കുന്ന ഗോപാലകൃഷ്ണൻ സാർ ആരാണെന്നാണ് എന്റെ വിചാരം?
ഓ
നീ ഉർവശി തിയേറ്റേഴ്സ്.
മതി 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 മതി. വടി വിഴുങ്ങിയതുപോലെ നിൽക്കാതെ വന്ന കാര്യം പറയടേ.
ആ ആശാനെ, സാറിന്റെ ഉർവശി തിയേറ്റേഴ്സിലേക്ക് ഒരു പെൺകുട്ടിയെ വേണമായിരുന്നു.
ഉം
നായികയാക്കാൻ പറ്റിയ ഒരു നല്ല പെൺകുട്ടി.
ഉം
ആശാന്റെ പരിചയത്തിൽ ഏതെങ്കിലും നടികളുണ്ടെങ്കിൽ.
ഉണ്ട്, ഒരുപാടുണ്ട്, പക്ഷെ നടക്കൂല.
അയ്യോ, നടക്കൂലേ? നടക്കാത്തൊന്നും പറ്റൂല, ഒത്തിരി ഡാൻസ് ഒക്കെ ഉള്ളതാ.
എന്ത് രാസൊക്കെ ഉള്ളതാണേലും നാടകത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരുത്തിയും വരികയല്ല, എല്ലാ സിനിമയിലേക്ക് കയറ്റി പോവില്ലേ, ബാക്കിയുള്ളത് സ്റ്റീരിയിലേക്ക്.
സീരിയലോ? അതെന്തുവാ?
ആ ടി വി സ്റ്റീരിയിലേക്ക് ഒരു എപ്പിഡോസിൽ അഭിനയിച്ചാ പോരെ, ഒരു കൊല്ലം നാടകത്തിൽ ഉടക്കളയ്ക്ക് വേണ്ടി ഇരട്ടി കിട്ടും. പിന്നെ ആർക്ക് വേണം ഈ നാടകം?
അയ്യോ, ആശാന്റെ നാടകത്തിലേക്കല്ല, സിനിമയിലേക്കാ.
ഏ
ഉർവശി തിയേറ്റേഴ്സിന്റെ നാടകം ഇപ്പൊ സാറ് സിനിമയാക്കുകയാണ്. ആ സിനിമയ്ക്ക് വേണ്ടിയാണ് നായിക.
എന്നാ പറയണ്ടേ സാറേ? അല്ലേ സിനിമയ്ക്കാണെങ്കിൽ എത്ര എണ്ണത്തിനെ വേണം സാറ്? എത്ര എണ്ണത്തിനെ വേണേലും ഈ ഗർഭാസിന് കൊണ്ട തരും. സന്ധ്യാവേ, സന്ധ്യാവേ, ഇത് എവിടെ പോയി കിടക്കുക?
അയ്യേ,
നീ എന്തിനാ ഈ സിനിമയിലേക്കാണെന്നൊക്കെ പറയാൻ പോയത്?
പിന്നെ നാടകത്തിനാണെന്ന് പറഞ്ഞിട്ട് വല്ലതും നടന്നോ? എന്നിട്ട് ഇപ്പോഴോ പെണ്ണ് താനെ വരുന്നത് കണ്ടോ?
എവിടെ
സന്ധ്യാവ് ആശാന്റെ കസ്റ്റഡി തന്നെയുള്ള പെണ്ണല്ലേ?
ആണോ?
നല്ല ബെസ്റ്റ് പെണ്ണാണെന്നാ ഞാൻ കണ്ടിട്ടുണ്ട്.
സന്ധ്യാവേ, എടാ സന്ധ്യാവേ,
എന്തോ ആശ ആശാനെ, ആശാൻ എന്നെ വിളിച്ച?
വാടാ.
ആ,
അയ്യേ, ഇതാണോ നീ പറഞ്ഞ ബെസ്റ്റ് പെണ്ണ്? പുളു അടിക്കുന്നതിനും.
സോറി അണ്ണാ, സോറി സോറി.
എന്താണ് ആശാനെ?
നീ പോയി എന്റെ ഷർട്ട് കൂടെ എടുത്തിട്ട് വേടാ. എന്നെ സിനിമയിലെടുത്തത് ദേ ഈ നിൽക്കുന്ന സാറാ എന്റെ സിനിമയിലെടുത്തത്.
എന്റെ ആശാനെ, എന്താ ആശാൻ പറഞ്ഞു എന്നെ കൂടി ഒന്ന് സിനിമയിൽ എടുപ്പിക്ക്.
അതെന്തിനാ സിനിമ പിടിക്കാനാ? നിന്ന് വൃത്തികേട് പറയാതെ പോയി എന്റെ ഷർട്ടും കൂടെ എടുത്തിട്ട് വേടാ. ആ ഒരു പെണ്ണുണ്ട്, ഒരു പെണ്ണുണ്ട്. എന്റെ സ്നാപകയോഹന്നാൻ എന്ന നാടകത്തിൽ നായികയായിട്ട് അഭിനയിച്ചൊരു പെണ്ണുണ്ട്. എന്താ അവളുടെ പേര്?
Urvashi, Philomena, Kanaka, Kalpana.
ഒന്നുമല്ല, ഒന്നുമല്ല. ആ പിടികിട്ടി, പിടികിട്ടി. എഴുതോ.
എൽദോ? അങ്ങനെ ഒരു പെണ്ണുണ്ടോ?
ആ പെണ്ണല്ലാണ്, അവനെന്റെ പഴയ ശിഷ്യനാ. അവനാണ് എനിക്കെന്നാ പെണ്ണെ കൊണ്ടെത്തുന്നത്. നമുക്ക് അവനെ പൊക്ക.
എന്തിനാ എൽദോ അവനെ സിനിമയിലെടുത്തു?
ആ അവനെ സിനിമയിലെടുത്തു. നീ വന്ന് അവന്റെ വീടൊന്ന് കാണിച്ചതാ.
വീട് കാണിച്ചെന്നെങ്കിലേ എന്റെ സിനിമയിലെടുക്കണം.
ആ എന്നാ നിന്നെ സിനിമയിലെടുത്തു.
ഏ, എടുത്താ?
ആ വന്ന് വീടൊന്ന് കാണിക്ക്.
എന്ന വീടല്ല, എന്ത് വേണമെങ്കിലും കാണിച്ചു തരാം, വാ.
<laughs> വെറുതെ സമയം പാഴാക്കണ്ട, വാ.
എന്താണ് ഇതൊക്കെ? കുരിശായല്ലോ.
ചേട്ടാ, ആ എൽദോയും കേട്ടോ എന്നാ.
ഉവ്വ, എൽദോ കാലത്തെ വന്ന് ചായ കുടിച്ച് കടവും പറഞ്ഞിട്ട് പോയല്ലോ, എന്താ കാര്യം?
എൽദോനെ അങ്ങ് സിനിമയിലെടുത്ത് അവനെ കയ്യോടെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നാണ്.
ഏ, നമ്മുടെ എൽദോനെ സിനിമയിലെടുത്തതാ. ദേ കൊണ്ടുപോകാൻ കാറുമായിട്ട് വന്നേക്കണ്. ഈശോയെ, ഛേ, നിങ്ങൾ പേടിക്കണ്ട, എൽദോ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ തപ്പിയെടുത്ത് തന്നിരിക്കും. ഓടാപ്പാ, ഒന്ന് വണ്ടി കയറി.
വാ വാ കേറ്.
ഏ നില്ല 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 നില്ല, കേറാൻ വരട്ടെ. എല്ലാവരും ഇടിച്ചേറി എങ്ങോട്ടാ?
പിന്നെ എൽദോനെ കണ്ടുപിടിക്കണ്ടേ? കേറപ്പാ.
കുത്തി കയറിക്കോ.
എങ്ങോട്ട് പോവുക? ഇതിനകത്തെ തിക്കും തിരക്കിലും പൊടിഞ്ഞു പോകും. കടയിൽ ആരും ഇങ്ങോട്ട് മാറിയേ. ഒന്ന് ഒതുങ്ങിയിരിക്കുവോ?
എടാ വിട്ടോ, ഇനി ഇതിനകത്ത് സ്ഥലമില്ല. വണ്ടി എഴുന്നേറ്റ് നിർത്തിയാ മതി. വിടറാ.
എടാ എൽദോ, ഇത് ഞാനാണോ? എടാ നിക്കണോ? എടാ നിക്കടാ എൽദോ, നിക്കടാ.
എഴുതോ,
അയ്യോ ആശാനോ? ആശാനെന്താ ഇവിടെ?
നിന്നെ അന്വേഷിച്ച് തന്നെ നീ ഇതിലെ ഓടിയത്.
നിങ്ങളെല്ലാവരും കൂടി ഓടിച്ചതല്ലേ? കാശ് കൊടുക്കാനുള്ളത് കാറും പിടിച്ച് വരികയാണെന്നല്ലേ ഞാൻ വിചാരിച്ചത്.
എടാ എൽദോ, നിന്നെ സിനിമയിലെടുത്തടാ.
ഏ സിനിമയിലാ?
നിന്നെ സിനിമയിലേക്ക് കൊണ്ടുപോകാനാണ് ആശാൻ കാറും കൊണ്ടുവന്നേക്കണത്.
ആശാന്, എന്റെ ആശാന്, ആശാൻ എന്റെ ദൈവമാണ് ആശാന്.
ശേ ശേ, എഴുതക്ക് എഴുതക്ക്. എഴുതോ, പണ്ട് നമ്മുടെ സ്നാപകയോഹന്നാൻ എന്ന നാടകത്തില് സലോമിയായിട്ട് അഭിനയിച്ചൊരു പെണ്ണില്ലേ, അവളെ നീ ഏതേ കൊണ്ടുവന്നത്?
ആ അതെ.
അവളെ വേണം.
എന്തിന്?
ഛെ, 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 നമ്മുടെ കൂടെ സിനിമയിൽ അഭിനയിക്കാൻ. എന്താ അവളെ പേര്?
അവളുടെ പേര്
എന്റെ ദൈവമേ, പേര് വേണ്ട. പേര് കിട്ടിയില്ലേലും കുഴപ്പമില്ല, നമുക്ക് വേറെ പേരിടാം. അവളുടെ വീട് എവിടെയാണെന്നറിയാവോ?
അതെനിക്കറിയാം.
എന്നാ പിന്നെ വണ്ടിയിലോട്ട് കയറ്.
എന്റെ അമ്മോ
കുറെ ദൂരെയാണ്, ചെല്ലാൻ സന്ധ്യയാവും, കുറെ വളവും തിരിവൊക്കെ ഉണ്ട്.
വളയ്ക്കാനും തിരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാധനമാണിത്.
അണ്ണാ,
നീ വണ്ടിയിലോട്ട് കയറ്. ഏത് പാതിരാത്രിയാണെങ്കിലും നമ്മൾ അവളുടെ വീട്ടിൽ ചെന്നിരിക്കണം.
ആ
എല്ലാരും കേരള.
കേറടാ. ഓ, ഈ ഒരല്.
കുറച്ചൊന്ന് ഒതുങ്ങിയിരിക്കുവോ?
ഓ ഓർത്തില്ലേ?
മടിയിന്നിറങ്ങടാ.
ആ നിർത്ത് നിർത്ത് നിർത്ത്, സ്റ്റോപ്പ്. ആശാനെ, ദാ കാണുന്നതാണ് വീട്.
ആ
ആശാനും സാറും കാറിൽ തന്നെ ഇരുന്നാ മതി, ഞങ്ങൾ പോയി വേഗം വിളിച്ചിട്ട് വരാം. വാടാ.
വാ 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 വാ.
വേഗം വരണേ.
അതേ വന്നി.
അണ്ണാ, അക്രമ ഓട്ടമായി പോയണ്ണാ.
ഇതെന്താ തീവണ്ടിയാണോ? പുകയൊക്കെ വരുന്നുണ്ടല്ലോ. വണ്ടി അങ്ങനെ കത്തുവോ?
വണ്ടിയിൽ അണ്ടകടാകം വരെ ചൂടായി പോയി. അണ്ണാ, ഇത് ആ വീടല്ലേ അണ്ണാ?
ഏത് വീട്?
നിങ്ങളുടെ നാടകത്തിൽ നിന്ന് ഒളിച്ചോടിയ പെണ്ണില്ലാണ് ശകുന്തള, അവളുടെ വീടല്ലേ അണ്ണാ ഇത്?
ഏ, ശകുന്തളയുടെ വീടാ?
ശകുന്തള, അവളുടെ പേര് കിട്ടി, ശകുന്തള.
എടോ, തനിക്കത് നേരത്തെ പറഞ്ഞ് തൊലച്ചൂടായിരുന്നു.
മറന്നുപോയി.
മലന്നുപോയി.
ആശാനെ പോയാശാനെ, അവള് കൈവിട്ട് പോയി. വേറെ ആരോട്ടൊക്കെ മദ്രാസിൽ നിന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയി.
ഏ, എന്നാ വിടണ വണ്ടി മദ്രാസിലേക്ക്.
മദ്രാസിലേക്കോ?
ആ ഇപ്പൊ വിട്ടാ നാളെ വൈകുന്നേരത്തിന് മുമ്പ് മദ്രാസ് ചെന്നാളെ പൊക്കാം. കേരള
കേറാ, എല്ലാം കേറി അട്ടിയിട്.
ഏ, കേറാൻ പറ്റ കേറാൻ പറ്റ. ഇങ്ങോട്ട് മാറിയുന്നേ, ഇങ്ങോട്ട് മാറിയേ, മാറിയുന്നേ. വണ്ടി കേടാണ്, ദേ കണ്ടില്ലേ, പോവൂല.
കേടാണെങ്കിൽ എന്താ തള്ളിയാ പോരെ, എല്ലാരും കൂടെ തള്ളടാ.
ഞങ്ങൾ തള്ളാം സാറേ, വേണമെങ്കിൽ മദ്രാസ് വരെ തള്ളാം.
എന്നാ പിന്നെ തള്ളു.
വാ തള്ളിക്കോടാ
വാടാ തള്ളു.
പൊന്നപ്പാ, ബോണറ്റടച്ച് വണ്ടി കയറേ.
ഓ
സാറേ, വേണ്ടി വന്ന മദ്രാസിൽ ഇങ്ങോട്ട് തള്ളാം. ആ പിടിച്ചോ. ആ സന്ധ്യാവ തള്ളടാ. ആ ആ ആ പിടിച്ചോ. ആ ആ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
നീ സ്റ്റാർട്ടാക്കി
ആ കേറിക്കോ, വണ്ടി കേറി.
കത്തിച്ചു വിടറാ.
അയ്യോ ആശാനേ, ആള് കയറാനുണ്ട്, ആള് കയറാനുണ്ട്. ഹലോ ഹലോ, ആള് കയറാനുണ്ട്, വണ്ടി നിർത്തേ.
എടാ നിർത്തടാ വണ്ടി, എന്റെ പിള്ളേരെ കൂടെ കേട്ടടാ, അവര് കാണട്ടടാ മദ്രാസ്.
മദ്രാസ് മദ്രാസിലേക്കല്ല, തന്റെ കാല് തല്ലി ഓടിക്കാനാ കൊണ്ടുപോകുന്നത്.
അയ്യോ രക്ഷിക്കളെ, എന്റെ കാൽ തല്ലി ഓടിക്കാൻ കൊണ്ടുപോവാളെ ഇവന്മാരെ. ഓടി വായോ, വണ്ടി നിർത്തടാ.
ഛേ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ. പൊന്നപ്പാ, ഇയാളെ എന്താടാ ചെയ്യേണ്ടത്?
നിർത്തിയിട്ട് കൊക്കയെ തട്ടിയാലോ അണ്ണാ?
എന്റെ കാല് തല്ലി ഒടിച്ച് കൊക്കെ തട്ടാൻ ഇവന്മാര് പ്ലാനിടുന്നേ. ഓ
ഒന്ന് മിണ്ടാതെ കിടക്കണോ പണ്ടാരം.
അയ്യോ അയ്യോ അയ്യോ.
ഏ,
അയ്യോ, അതെന്തുവാ?
വല്ല യക്ഷിയോ മറ്റോ ആണോ അണ്ണാ?
ഏയ്, ഇത് മറ്റേ കേസാ. നീ ഹോണടിച്ച് വണ്ടി വിട്. വണ്ടി കൊണ്ട് കേട്ടാതെ വെട്ടിച്ച് മാറ്റണം. അയ്യോ, നീ എന്തുവാടി ചാകാൻ ഇറങ്ങിയിരിക്കുവാന്നോ?
അതെ, ഞാൻ ചാകാൻ തന്നെ ഇറങ്ങിയിരിക്കുക.
ഞങ്ങളെ വണ്ടി മാത്രമേ കിട്ടിയുള്ളൂ നിനക്ക് ചാടിച്ചാവാൻ. വേറെ എത്രയോ വണ്ടികൾ ഇതുവഴി പോകുന്നുണ്ട്. ദാ വരുന്നൊരു വണ്ടി, പോയി ചാടി ചാവ്.
അണ്ണാ, അണ്ണാ ചെന്ന് പിടിക്കണ്ണാ.
എന്തിന് പോയി ചാവട്ടടാ?
അങ്ങനെ പറയല്ലേ അണ്ണാ, ചത്താ നമ്മൾ സമാധാനം പറയേണ്ടി വരുമണ്ണാ, സാക്ഷി പറയേണ്ടി വരുമണ്ണാ.
അതെന്തിന്? ഏ,
പിന്നെ കോടതി കയറി ഇറങ്ങാനേ സമയം കാണുള്ളൂ അണ്ണാ. ചെല്ലണ്ണാ, പിടിച്ച് മാറ്റണ്ണ, അങ്ങോട്ടേന്ന് പിടിച്ച് മാറ്റണ്ണ.
ഓരോരോ പണ്ടാരങ്ങളും ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ.
ഭാര്യയും ഭർത്താവും ആണെങ്കിൽ റോഡിലല്ല, വീട്ടിൽ പോയി കിടന്ന് വഴക്കുണ്ടാക്കി.